ഫാഷൻ ഡിസൈനർ എന്ന നിങ്ങളുടെ സ്വപ്നം യാഥാർത്ഥ്യമാക്കൂ. ഭാവി സുരക്ഷിതമാക്കൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഓഫീസുമായി ബന്ധപ്പെടുക. ഒയാക്, ഒയാക് ടവർ, നിലമ്പൂർ റോഡ്, വണ്ടൂർ. ബ്രാഞ്ച് കാളികാവ്. ഒയാക്, transforming dream into reality.
നിലമ്പൂർ കോടതിപ്പടിയിൽ ശിശു വനിത വയോജന സൗഹൃദ കേന്ദ്രം തുടങ്ങി. മന്ത്രി വി അബ്ദുറഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
പ്രശ്നങ്ങൾ മനസ്സിലാക്കി ഇതിന് പരിഹാരം കണ്ട് അവരൊന്നിച്ച് നിർത്തുക എന്നുള്ളതാണ്. ഇതിൻ്റെ ഭാഗമായി എല്ലാ മേഖലകളും നമ്മൾ ഇപ്പോൾ ഓരോന്നോരോന്നായി എടുത്തു വരികയാണ്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, സാമൂഹിക സുരക്ഷാ പെൻഷൻ, എന്തെല്ലാം പ്രശ്നം വന്നാലും നമ്മുടെ അറുപത് വയസ്സ് കഴിഞ്ഞ നമ്മുടെ മുതിർന്നവർക്കുള്ള പെൻഷൻ എത്തിക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്. ഇപ്പോൾ അവസാനമായി നമുക്ക് ലഭിക്കേണ്ട രണ്ട് ഗഡു കൂടി ഇപ്പോൾ നമ്മൾ നൽകിയിട്ടുണ്ട്. ഏഹ് എനിക്ക് തോന്നുന്നു നിങ്ങളൊക്കെ കൈകളിൽ അത് എത്തിയിട്ടുണ്ട്. അല്ലെങ്കിൽ ഈ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കൈകളിൽ. അപ്പോൾ ആ ഒരു രണ്ട് ഗഡു കൂടി വിതരണം ചെയ്തു. അപ്പോൾ നമ്മൾ ഈ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്, ഈ ഗവൺമെൻറ് ഒരു സാധാരണക്കാരൻ്റെ ഗവൺമെൻറ്റാണ്. അപ്പോൾ അവരുടെ പ്രശ്നങ്ങളാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എടുക്കുന്നത്. ഇന്ന് നമ്മുടെ നഗരസഭ നടത്തുന്ന ഈ വയോജനങ്ങൾക്കുള്ള പകൽ വീട് എന്നുള്ള ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്, ബഹുമാനപ്പെട്ട ചെയർമാൻ അത് സൂചിപ്പിച്ചു, പ്രായമായവ ആളുള്ള ആളുകൾ വീടുകളിലിരുന്ന് മുഷിയാതെ അവർക്ക്, നിങ്ങൾക്കറിയാം, പുതിയ തലമുറ ഉണ്ടാവും, കുട്ടികളുണ്ടാവും, അല്ലെങ്കിൽ അവർ ജോലി തിരക്കിലാവും ഒക്കെ ആവും. അപ്പോൾ ആ സമയത്ത് പകൽ നിങ്ങൾക്ക് ഇവിടെ വന്നിരിക്കാനും പത്രങ്ങൾ വായിക്കാം, ടി വി കാണാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ തൊഴിലെടുക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഒരുക്കും. ഉച്ചക്ക് അഥവാ ഒരു ഭക്ഷണം ആവശ്യമുണ്ടെങ്കിൽ അത് തരുന്ന സൗകര്യമൊക്കെ തന്നെ ഇവിടെ ഒരുക്കുക. ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
കാൽ നൂറ്റാണ്ടിലധികമായി കാട് മൂടി കിടന്നിരുന്നതും പ്രദേശവാസികൾക്ക് വന്യമൃഗങ്ങളുടെയും സാമൂഹ്യവിരുദ്ധരുടെയും ശല്യമായി മാറിയിരുന്നതുമായി നിലമ്പൂർ കോടതിപ്പടിയിലെ കെട്ടിടവും പരിസരവും നഗരസഭാ ഫണ്ട് ഉപയോഗിച്ച് വൃത്തിയാക്കിയാണ് ശിശു വനിതാ വയോജന സൗഹൃദ കേന്ദ്രം തുടങ്ങിയത്. ഇതിലൂടെ വയോജനങ്ങൾക്കും സ്ത്രീകൾക്കും കുട്ടികൾക്കും പ്രയോജനകരമായ പദ്ധതികൾ ആരംഭിക്കാനാണ് ലക്ഷ്യമിടുന്നത്. പരിപാടിയിൽ നഗരസഭാ ചെയർമാൻ മാട്ടുമ്മൽ സലീം അധ്യക്ഷത വഹിച്ചു. ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ പി എം ബഷീർ, സ്കറിയ ക്നാന്തോപ്പിൽ, councillor P Gopalakrishnan, Kudumbashree A D S Nisha എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.